ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ എട്ട് മുതലുള്ള ഭാഗങ്ങളിൽ തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, നിങ്ങൾ സൂക്ഷിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ഈ കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. കാരണം ഇവിടെ പറയുന്നുണ്ട്, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ. നമുക്കറിയാം, കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പിശാച് വരുന്നത് മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമാണ്. അതായത് കവർന്നു കളയുക എന്ന് പറയുന്നത് ഇതുപോലെയാണ്, നമ്മളെ തകർത്ത് കളയുക. നമ്മൾ അറിഞ്ഞിരിക്കുന്ന, നമ്മൾ പ്രാപിച്ചിരിക്കുന്ന ആ സത്യത്തിനകത്ത് നിന്ന് നമ്മളെ തകർത്ത് കളയാൻ നിൽക്കുന്ന സാത്താന്യ മണ്ഡലങ്ങളെ നമുക്കറിയാം. ഏദൻ തോട്ടത്തിനകത്ത് ദൈവം മനുഷ്യനെ കൊണ്ടാക്കിയിട്ട്, ആ കുടുംബത്തെ കൊണ്ടാക്കിയിട്ട്, തോട്ടത്തിനകത്തുള്ള എല്ലാ വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും എന്ന് കർത്താവ് വളരെ സ്നേഹത്തോടെ ആ കുടുംബത്തിന് കൈമാറിയ ഒരു നിയമത്തെ ശത്രുവായവൻ വന്ന് അവൻ്റെ തത്വങ്ങളും അവൻ്റെ വഞ്ചനയുടെ വാക്കുകളും പറഞ്ഞിട്ട് ഇവിടെ പൗലോസ് കൊലോസ്യ സഭയോട് പറയുകയാണ്, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിക്കണം. ഏദനിൽ അവർക്കുണ്ടായിരുന്ന ആ മഹത്വത്തെ, അവരെ പൊതിഞ്ഞിരുന്ന ആ തേജസ്സിനെ നഷ്ടപ്പെടുത്തി കളയാൻ പിശാച് കൊണ്ടുവന്ന തത്വത്തെ, ആ വഞ്ചനയെ അവരെ ആ തോട്ടത്തിൽ നിന്ന് എന്നേക്കുമായി കവർന്നു കളഞ്ഞതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് മനുഷ്യൻ വന്ന് ഒത്തിരി കാര്യങ്ങൾ പറയും. എന്നാൽ അവിടെ ഒന്നും ചെവി കൊടുക്കാതെ നമ്മുടെ ആത്മീയതയെ കവർന്നു കളയാൻ നിൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങളെ ആത്മാവിൽ കുടഞ്ഞു കളഞ്ഞിട്ട് ഈ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് നിത്യതയ്ക്ക് വേണ്ടി സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.